അങ്ങനെയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായത്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ഓടിത്തുടങ്ങിയത് ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ബേപ്പൂര് തിരഞ്ഞെടുക്കാൻ കാരണം ബേപ്പൂരുള്ള തുറമുഖമായിരുന്നു പ്രധാനപ്പെട്ട കാരണം. പക്ഷേ എന്തുകൊണ്ടാണ് തിരൂര് ബ്രിട്ടീഷുകാർ തിരഞ്ഞെടുത്തത് എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് കൊട്ടാ സ്റ്റോറിയിൽ ഇന്ന്. തിരൂർ സ്റ്റേഷൻ എങ്ങനെ ഉണ്ടായി എന്ന കഥ കേൾക്കാം.
തിരുമേനികളുടെ ഊര് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചു വരുന്ന തിരൂർ ലോപിച്ചാണത്രേ തിരൂർ എന്ന സ്ഥലം നാമം ഉണ്ടായതെന്ന് പറയപ്പെടുന്നത്. തിരു എന്നാൽ ശ്രേഷ്ഠമായത് എന്നാണ് അർത്ഥം. ശ്രേഷ്ഠമായ മേനിയുടെ ഉടമകൾ താമസിക്കുന്ന ഇടത്തെ തിരൂര് എന്ന് വിളിച്ചു വന്നു. നമ്പൂതിരി ഇല്ലങ്ങൾ കൊണ്ടും നമ്പൂതിരിമാരെ കൊണ്ടും സമ്പന്നമായ ഒരു സ്ഥലമായിരുന്നു പണ്ട് കാലത്ത് തിരൂര്. ഒരു സവർണ പാരമ്പര്യം കൊണ്ടാടപ്പെടുന്ന സ്ഥലം. പക്ഷേ ഈ കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല കേരളത്തിലെ ആദ്യത്തെ ട്രെയിൻ ബേപ്പൂർ മുതൽ തിരൂർ വരെ ആരംഭിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം.
ബ്രിട്ടീഷുകാരുടെ കോളനീകരണത്തിൻ്റെ പ്രത്യക്ഷമായ നിർമ്മിതികളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. കേരളത്തിലെ അന്നത്തെ പേരുകേട്ട രണ്ട് തുറമുഖങ്ങളായിരുന്നു ബേപ്പൂരും പൊന്നാനിയും. ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യത്തെ റെയിൽവേ ആലോചിക്കുന്നത് പൊന്നാനിയിൽ നിന്ന് ബേപ്പൂരിലേക്കാണ്. എന്നാൽ പൊന്നാനി പുഴയ്ക്കും ഭാരതപ്പുഴയ്ക്കും കുറുകെ പാലങ്ങൾ വരുമ്പോൾ വമ്പിച്ച ചിലവ് വരും എന്ന് കണ്ടതോടുകൂടി ബ്രിട്ടീഷുകാർ പ്ലാൻ മാറ്റി തിരൂർ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ ഉപായം ഇതായിരുന്നു: പൊന്നാനിയിൽ നിന്ന് തിരൂരിലേക്ക് ചരക്ക് ഗതാഗതത്തിനായി ഒരു തോട് പണിയുക. ആ തോട് വഴി ചരക്കുകൾ കപ്പൽ വഴി തിരൂരിലേക്ക് എത്തിക്കുക. തിരൂർ വഴി റെയിൽവേയിലൂടെ ബേപ്പൂരിലേക്കും എത്തിക്കുക. അങ്ങനെ തിരൂർ പുഴ എന്ന് പിന്നീട് അറിയപ്പെടുന്ന ആ തോട് രൂപപ്പെട്ടു. ഇന്നും തിരൂർ റെയിൽവേ സ്റ്റേഷനോട് സമീപമായി തിരൂർ പുഴ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ തോട് കാണാം.
ആദ്യകാലത്ത് ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു ചരക്കു ഗതാഗതത്തിനും മറ്റുമായി ഉപയോഗിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു പൊന്നാനി തുറമുഖം. മറ്റൊന്ന് ബേപ്പൂർ തുറമുഖവും. ബേപ്പൂരിൽ നിന്നും പൊന്നാനി വരെ ബ്രിട്ടീഷുകാർക്ക് ഒരു റെയിൽവേ പാത നിർമ്മിക്കുക എന്നത് വളരെ ചിലവേറിയ കാര്യമായിരുന്നു. പൊന്നാനി പുഴയ്ക്ക് കുറുകെയുള്ള ഒരു പാലത്തിനൊക്കെ വലിയ ചിലവ് വന്നിരുന്നു എന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കുകയും ബ്രിട്ടീഷുകാർ പകരം ചെയ്തത് എന്തെന്ന് വെച്ചാൽ പൊന്നാനിയിൽ നിന്നും തിരൂരിലേക്ക് ഒരു ചെറിയ പുഴയുണ്ടാക്കി. ഈ കാണുന്ന പുഴയായ തിരൂർ പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന പുഴയാണ്. അങ്ങനെ പൊന്നാനിയിൽ നിന്നും ഈ തിരൂർ പുഴ വഴി ചരക്ക് ഗതാഗതം ഉണ്ടാക്കുകയും ചരക്കുകളൊക്കെ ഈ തിരൂരിലേക്ക് എത്തിക്കുകയും തിരൂരിൽ നിന്നാണ് പിന്നീട് റെയിൽവേ മുഖാന്തരം, ട്രെയിൻ മുഖാന്തരം ബേപ്പൂരിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കും എത്തിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് മാർച്ച് പന്ത്രണ്ടിന് തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ നിലവിൽ വന്നു. ഗുഡ്സ് ട്രെയിനുകൾ പാളത്തിലൂടെ കുതിച്ചു പാഞ്ഞു. ചരക്കുകൾ തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്കും ബേപ്പൂരിൽ നിന്ന് മദ്രാസിലേക്കും മദ്രാസിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും സഞ്ചരിച്ചു. തിരൂർ എന്ന് പറയുന്ന പ്രദേശവും വികസിച്ചു വന്നു. തിരൂരിൽ കോടതി വന്നു, പോസ്റ്റ് ഓഫീസ് വന്നു, ജയിൽ വന്നു. അങ്ങനെ അന്നത്തെ കാലത്ത് മലബാറിലെ ഏറ്റവും വികാസം പ്രാപിച്ച പട്ടണങ്ങളിലൊന്നായി തിരൂർ മാറ്റി എഴുതപ്പെട്ടു.
കാണുന്ന സ്ഥലത്താണ് കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നത്. പൊന്നാനിയിൽ നിന്ന് വരുന്ന ചരക്ക് കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നത്. ഇറക്കി വെക്കാനുള്ള സ്ഥലം ഇവിടെയായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കപ്പലുകളുടെ എണ്ണവും കുറഞ്ഞു. മാത്രമല്ല, കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പൊന്നാനിക്ക് ഏറ്റവും അടുത്ത സ്ഥലം എന്ന രീതിയിൽ കുറ്റിപ്പുറത്തിലേക്ക് തിരൂരിൽ നിന്നും റെയിൽവേ നീട്ടുകയും പിന്നീട് കുറ്റിപ്പുറമായി പ്രധാനപ്പെട്ട ചരക്കു ഗതാഗതത്തിനുള്ള കേന്ദ്രമൊക്കെ. നിലവിൽ ഈ പ്രദേശം തിരൂർ റെയിൽവേയുടെ പാർക്കിംഗ് ഏരിയ ആയിട്ടാണ് ഉപയോഗിച്ചു പോരുന്നത്.
കേരളത്തിലെ ആദ്യത്തെ ട്രെയിൻ ഓടിത്തുടങ്ങിയത് തിരൂരിൽ നിന്നാണ് എന്നോർമ്മിപ്പിക്കുന്ന ഒരു രേഖകൾ പോലും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് നാം കാണില്ല. ചരിത്രത്തെ മായ്ച്ചു കളയാൻ ശ്രമിക്കുമ്പോൾ നാം നിരന്തരം അവയെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കണം. ഇങ്ങനെയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായത് എന്ന് ഉറക്കെ പറയണം. ചരിത്ര ഓർമ്മകൾ കെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. പുതിയ കഥകളുമായി വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.